വടകര നഗരസഭയുടെ നേതൃത്വത്തിൽ വിമുക്തി പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര നഗരസഭ വിമുക്തി പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ സഹകരണത്തോടെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
പുതുതലമുറ എന്നുള്ള രീതിയിലേക്ക് പുതുതലമുറ പുതുലഹരികൾ തേടിപ്പോകുന്ന ഒരു വഴിവിട്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടെ തന്നെയാണ് സംസ്ഥാന സർക്കാരും സർക്കാരിന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രാദേശിക സർക്കാർ എന്നുള്ള രീതിയിലേക്ക് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ടേക്ക് പോയത്. പക്ഷേ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏറ്റെടുത്ത് ഏറ്റവും നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പോലും തിരിച്ചറിവ് ഉണ്ടായിട്ടും ആ തിരിച്ചറിവ് ഞങ്ങളുടെ പ്രായം ആരും ചോദ്യം ചെയ്യേണ്ട എന്നുള്ള രീതിയിലേക്ക് വിരൽ ചൂണ്ടി സംസാരിക്കുന്ന തരത്തിലേക്ക് ചില കുട്ടികളെങ്കിലും ഇന്നും നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമായിട്ട് ഉണ്ട് എന്നതാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും എക്സൈസിന്റെ ഭാഗത്തുനിന്നും അതിലപ്പുറത്തേക്ക് നമുക്ക് നേരിട്ട് ബോധ്യപ്പെടുന്ന കാര്യം എന്നുള്ള രീതിയിലേക്കും നിങ്ങളെ മുമ്പാകെ ഒന്ന് ബോധ്യപ്പെടുത്താനുള്ളത്. കാരണം നിങ്ങൾക്കിടയിലേക്ക് നിങ്ങൾക്കൊരു ചെറിയ ഒരു അഞ്ചോ പത്തോ മിനിറ്റിന്റെ ആസ്വാദനത്തിന് വേണ്ടി വൈവിധ്യങ്ങളായിട്ടുള്ള വിവിധ വർണ്ണങ്ങളിലും രൂപങ്ങളിലുമുള്ള ലഹരി വസ്തുക്കൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി വലിയൊരു ലഹരി മാഫിയ സംഘങ്ങൾ, അത് വടകരയിൽ മാത്രമല്ല എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്. പക്ഷെ അത് സ്കൂള് കോളേജ് കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ആളുകൾ വരുമ്പോ നിങ്ങളൊന്ന് സ്വയം ചിന്തിക്കേണ്ടത് ഒരു അഞ്ചോ പത്തോ മിനിറ്റിന്റെ ഒരു ആസ്വാദനം മാത്രമാണ് നമുക്കിത് ഇതിലൂടെ കിട്ടുന്നത്.
റിട്ടയർഡ് എസ് ഐ സാബു കീഴരിയൂർ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ശേഷം ലിസി മുരളീധരനും സംഘവും അവതരിപ്പിച്ച നൃത്ത പരിപാടിയും അരങ്ങേറി. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.